ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ പ്രകാരം 18.5 ലക്ഷം രൂപയുടെ നികുതിയാണ് വെട്ടിച്ചത്.
മറ്റു താരങ്ങളെപ്പോലെ നികുതി വെട്ടിക്കാൻ സുരേഷ് ഗോപിയും പോണ്ടിച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഈ ഫ്ളാറ്റിലെ ഒരു വിലാസമാണ് സംഘടിപ്പിച്ചത്.
പോണ്ടിച്ചേരി വാഹന നികുതി വെട്ടിപ്പ് കേസ് ഉപേക്ഷിക്കുന്നു. സുരേഷ് ഗോപി, fahad fazil ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകില്ല എന്നുള്ളതാണ് വാർത്ത. നമസ്കാരം. കേരളത്തിൽ നികുതി അടക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായ കുരുട്ടുബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ വാഹന രജിസ്ട്രേഷനിലൂടെ കേരള സർക്കാരിന് ലഭിക്കേണ്ട നികുതി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച് ഒരു നികുതി തട്ടിപ്പ് എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള തട്ടിപ്പിലേക്ക് കടക്കുക. ഇത് സാധാരണ മനുഷ്യർ ചെയ്താൽ ഉറപ്പായും അകത്താകും. അങ്ങനെ നടപടികൾ നേരിട്ട ആളുകൾ നിരവധിയുണ്ട്. പിഴയടച്ച് ഒഴിവായ ആളുകൾ നിരവധിയുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്ന സിനിമാ താരങ്ങളുടെ വാർത്ത കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, 4-5 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കേട്ടിരുന്നത്. അത് നേരത്തെ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു, വാർത്തകളുണ്ടായിരുന്നു, നിയമ നടപടികളുണ്ടായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി മുതൽ ഇങ്ങോട്ടുള്ള സിനിമാ താരങ്ങളെക്കുറിച്ച് അത്തരത്തിലുള്ള നികുതി തട്ടിപ്പ് വാർത്ത വരികയും അത് സംബന്ധിച്ച വിശദാംശങ്ങൾ അന്വേഷിച്ച് പോലീസും വാഹന ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഗതാഗത വകുപ്പും ഒക്കെ മുന്നോട്ട് പോവുകയും പ്രത്യേകമായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിൻ്റെ തുടർച്ചയായ ഒരു റിപ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് മംഗളം ദിനപത്രം ഇത് സംബന്ധിച്ചൊരു വലിയ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പോണ്ടിച്ചേരി വാഹന നികുതി വെട്ടിപ്പ് കേസ് ഉപേക്ഷിക്കുന്നു. സുരേഷ് ഗോപി, fahad fazil ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകില്ല എന്നുള്ളതാണ് വാർത്ത. ഇതിൽ ചെറിയൊരു വിവേചനം നിലനിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരമൊരു തട്ടിപ്പ് നടത്തിയ സമയത്ത്, നികുതി വെട്ടിപ്പ് നടത്തിയ സമയത്ത് ഇത് സംബന്ധിച്ച അന്വേഷണം മുന്നോട്ട് പോവുകയും പോലീസ് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് നടപടികളിലേക്ക് വരെ പോയിരുന്നു. ഫഹദ് ഫാസിലിൻ്റെയും സുരേഷ് ഗോപിയുടെ അടക്കം അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു ഈ നികുതി വെട്ടിപ്പ് കേസിൽ. എന്നാൽ fahad fazil ശിക്ഷയായി പിഴയടച്ച് മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി പിഴയടക്കാനും തയ്യാറായില്ല. ഈ നടപടിയുമായി മുന്നോട്ട് പോവുകയും ഒരുവിധം ഈ കാര്യത്തിൽ രാഷ്ട്രീയമായി അദ്ദേഹം രംഗത്തിറങ്ങുകയും കൂടി ചെയ്തതോടുകൂടി വെല്ലുവിളിച്ചു കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിരുന്നത്. എന്ത് ചെയ്താലും രാഷ്ട്രീയ പിന്തുണ കൂടി ഉള്ളതുകൊണ്ട് നികുതി വെട്ടിപ്പ് പിടിക്കപ്പെട്ടാലും അത് രാഷ്ട്രീയമായ യുദ്ധമായി വ്യാഖ്യാനിക്കും എന്നുള്ള ഇളവ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കാം. എന്തായാലും ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നത്. സുരേഷ് ഗോപി, fahad fazil ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകില്ല എന്ന്. ഫഹദ് ഫാസിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താൽ പോലും ശിക്ഷ അദ്ദേഹം അനുഭവിച്ചു, പിഴ അടച്ചു എന്നുള്ളതാണ്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ജെബി പോളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വിശദാംശം നമുക്ക് നോക്കിയിട്ട് വരാം. പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് വൻ തുക നികുതി വെട്ടിപ്പ് നടത്തിയെന്ന കേസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകില്ല. എല്ലാ പ്രതികളെയും കേസിൽ നിന്ന് ഒഴിവാക്കാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. വൈകാതെ ഇക്കാര്യം വ്യക്തമാക്കി മുന്നോട്ടുള്ള നിയമ നടപടികൾ ഉപേക്ഷിച്ചതായി കോടതിയിൽ റിപ്പോർട്ട് നൽകും. 2017 രജിസ്റ്റർ ചെയ്ത കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയായി. 47 വണ്ടികളുടെ ഉടമകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മിക്കവർക്കും പോണ്ടിച്ചേരിയിൽ വിലാസം ഉണ്ട് എന്നാണ് കണ്ടെത്തൽ. വ്യാജ വിലാസം കാണിച്ചവർ പിഴയൊടുക്കി നിയമലംഘനം പരിഹരിച്ചുവെന്നും അന്വേഷണത്തിൽ വ്യക്തമാക്കി. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്തുള്ള നികുതി വെട്ടിപ്പ് നടപടി വാർത്തയായി വന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ പോണ്ടിച്ചേരിയിലെ വിലാസം തേടി മാതൃഭൂമിയാണ് എക്സ്ക്ലൂസീവായി ഒരു ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. മാതൃഭൂമി ചാനൽ ബിജു പങ്കജിൻ്റെ നേതൃത്വത്തിൽ പോണ്ടിച്ചേരിയിൽ പോവുകയും ആ അഡ്രസ്സ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. നികുതി വെട്ടിപ്പാണ്, ചില്ലറ കാര്യമല്ല എന്നാണല്ലോ സുരേഷ് ഗോപി ഇപ്പോൾ ഭരിക്കുന്ന കേന്ദ്രത്തിൻ്റെ തന്നെ ED അടക്കം പറയുന്നത്. പിടിച്ച് ജയിലിലിടാൻ കെൽപ്പുള്ള സംഗതിയാണ്. പക്ഷേ സുരേഷ് ഗോപി എന്താണ് ചെയ്തത്? പോണ്ടിച്ചേരിയിലെ അഡ്രസ്സിൽ വാഹനം രജിസ്റ്റർ ചെയ്തു. അത് ചില്ലറ പൈസയൊന്നുമല്ല, 18.5 ലക്ഷത്തിലധികം രൂപയുടെ നികുതി വെട്ടിപ്പാണ് സുരേഷ് ഗോപിയുടെ കാർ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ആദ്യം നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിലേക്ക്, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അന്ന് 4-5 വർഷം മുമ്പ് മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ബിജു പങ്കജിൻ്റെ ആ റിപ്പോർട്ടിൻ്റെ പ്രസക്ത ഭാഗം കാണാം.
2010-ലാണ് 80 ലക്ഷത്തോളം വില വരുന്ന Audi Q7 Suresh Gopi പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പോണ്ടിച്ചേരി RT ഓഫീസിലെ രേഖകൾ പ്രകാരം സുരേഷ് ഗോപിയുടെ വിലാസം 3CA Karthik apartments, 100 feet road, Ellaipalli Chavadi, Pondicherry എന്നാണ്. കേരളത്തിലെ പ്രമുഖ താരമായ സുരേഷ് ഗോപി എന്തിനാണ് പോണ്ടിച്ചേരിയിലെ ഇത്രയും ദരിദ്രരായവരുടെ ഫ്ളാറ്റിൽ ഒരു വിലാസം സ്വന്തമാക്കുന്നത്? മറ്റു താരങ്ങളെ പോലെ നികുതി വെട്ടിക്കാൻ സുരേഷ് ഗോപിയും പോണ്ടിച്ചേരിയിലെ സാധാരണക്കാർ താമസിക്കുന്ന ഈ ഫ്ളാറ്റിലെ ഒരു വിലാസമാണ് സംഘടിപ്പിച്ചത്. ഫ്ളാറ്റിലെ സ്ഥിരതാമസക്കാരും സുരേഷ് ഗോപിയെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. 3C എന്ന് പറയുന്ന ഫ്ലാറ്റ് 3C ഒരു വണ്ടിയുടെ ഗേറ്റിലേക്ക് ഈ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് സുരേഷ് ഗോപി. കേരളത്തിൽ അല്ല. ഈ ഫ്ളാറ്റിലെ വ്യാജവിലാസത്തിൽ രജിസ്റ്റർ ചെയ്ത നികുതി വെട്ടിച്ച കാറാണ് സുരേഷ് ഗോപി MP എന്ന നിലയിൽ തന്റെ ഔദ്യോഗിക വാഹനമായി ഇപ്പോഴും ഉപയോഗിക്കുന്നത്. സുരേഷ് ഗോപി ഈ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ 15 ലക്ഷത്തോളം രൂപ സംസ്ഥാന ഖജനാവിലേക്ക് കിട്ടിയേനെ. മാതൃഭൂമി ന്യൂസ് സുരേഷ് ഗോപിയെ പ്രതികരണത്തിനായി ശ്രമിച്ചെങ്കിലും ബന്ധപ്പെട്ട ഏജൻസികളോട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളാമെന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. പോണ്ടിച്ചേരിയിൽ നിന്ന് ക്യാമറാമാൻ ബിനു തോമസിനൊപ്പം ബിജു പങ്കജ്, മാതൃഭൂമി ന്യൂസ്.
അന്ന് ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചത്. ഒപ്പം മറ്റ് നേരത്തെ പറഞ്ഞതുപോലെ 47 വണ്ടികളുടെ ഉടമകളെക്കുറിച്ചും അന്വേഷണം നടത്തിയിരുന്നു. fahad fazil, amal paul മുതലായവരെയും അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടിരുന്നു. സുരേഷ് ഗോപിയും ഫഹദ് ഫാസിലിനെയും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടുകയായിരുന്നു. ഇതിനു പിന്നാലെ ഫഹദ് നികുതിയായി 19 ലക്ഷം രൂപ അടച്ചു. അതേസമയം സുരേഷ് ഗോപിക്കെതിരായ നിയമ നടപടി തുടർന്നു. ഇപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത് എന്നാണ് സൂചന. വാഹനം കേരളത്തിലെത്തിക്കാത്ത സാഹചര്യത്തിൽ അമല പോളിനെതിരായ കേസ് കേരളത്തിൽ നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് അന്വേഷണം അവസാനിപ്പിച്ചുള്ള റിപ്പോർട്ട് നേരത്തെ ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പിഴയടച്ചതിനാൽ ഫഹദ് ഫാസിലിനെയും ഒഴിവാക്കി. കേസിൽ ജെന്യൂനായ അന്വേഷണം തുടരാൻ പ്രതിയായി ഉണ്ടായിരുന്നത് സുരേഷ് ഗോപി മാത്രമാണ്. അദ്ദേഹം പിഴയടച്ചില്ല, അല്ലെങ്കിൽ കേസിൽ നിന്ന് ഒഴിവാക്കാനുള്ള മറ്റ് സാഹചര്യങ്ങൾ അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് കേസിൽ സ്വാഭാവികമായ പ്രതിയായി തുടരും. പക്ഷേ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി പോയി, അപ്പോൾ പ്രതിയാക്കാൻ പറ്റില്ല എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. പോണ്ടിച്ചേരിയിൽ താമസക്കാരനാണെന്ന് വ്യാജരേഖ ഉണ്ടാക്കിയാണ് സുരേഷ് ഗോപിയും അമല പോളും വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തത്. വാഹന ഡീലർമാരും ഏജന്റുമാരും ഉൾപ്പെട്ടതാണ് തട്ടിപ്പ് എന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. തങ്ങളുടെ വാടക വീടിൻ്റെ വിലാസത്തിലാണ് കാറുകൾ രജിസ്റ്റർ ചെയ്തതെന്നാണ് സുരേഷ് ഗോപിയും അമല പോളും അറിയിച്ചിരുന്നതെങ്കിലും വാടക ചീട്ട് ഹാജരാക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നില്ല. സുരേഷ് ഗോപിയുടെ 60.8 ലക്ഷം രൂപയുടെ കാറുകൾ 3,60,000 രൂപയ്ക്കും 16 ലക്ഷം രൂപയ്ക്കും നികുതി വെട്ടിപ്പ് നടത്തി എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. പോണ്ടിച്ചേരിയിലെ എല്ലപ്പിള്ളൈ ചാവടിയിലെ കാർത്തിക അപ്പാർട്ട്മെന്റിൽ താൽക്കാലിക താമസക്കാരനാണെന്ന് കാണിച്ചാണ് വെട്ടിപ്പ് നടത്തിയത് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. സുരേഷ് ഗോപിക്കെതിരെ വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, മോട്ടോർ വാഹന നിയമലംഘനം തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. 70 ലക്ഷം വിലമതിക്കുന്ന ബെൻസ് E class കാറാണ് ഫഹദിൻ്റേത്. 14 ലക്ഷമാണ് താരം നികുതി വെട്ടിച്ചത്. കോടിയേരി ബാലകൃഷ്ണന്റെ കേരള യാത്രയോടനുബന്ധിച്ചുണ്ടായ മിനി കൂപ്പർ വിവാദമായിരുന്നു അന്വേഷണത്തിന് കാരണം. അന്ന് അദ്ദേഹം കയറിയ മിനി കൂപ്പർ, പ്രചാരണത്തിനിടയിലെ അദ്ദേഹം ഇടയ്ക്കൊരു യാത്രക്കിടയിൽ കയറിയ മിനി കൂപ്പർ അതിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് ഇത്ര വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നത്. തട്ടിപ്പ് നടത്തുന്നവരിൽ കൂടുതലും പ്രശസ്തരാണ് എന്നതായിരുന്നു ഗതാഗത വകുപ്പിൻ്റെ കണ്ടെത്തൽ. എത്ര ഉന്നതരായാലും രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന നിർദ്ദേശമാണ് ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. 20 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് 20% നികുതി. ഇതര സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും രജിസ്ട്രേഷൻ നടത്തി നികുതി വെട്ടിച്ചു സംസ്ഥാനത്തോടുന്നത് 2000-ലേറെ ആഡംബര കാറുകളാണെന്നാണ് തിരിച്ചറിഞ്ഞത്. ആഡംബര കാറുകൾ എടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള നികുതി വെട്ടിപ്പ് പ്രത്യേകിച്ചും പ്രശസ്തരായ താരങ്ങളും ചില പ്രധാനപ്പെട്ട മറ്റ് വ്യവസായ മേഖലയിലുള്ള ആളുകളും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് ഡീലർമാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തുടർച്ചയായിട്ടുണ്ടാക്കാനിടയുള്ള തട്ടിപ്പാണ്. അവർക്കുള്ള പോണ്ടിച്ചേരി വിലാസം സംഘടിപ്പിച്ച് അതിനനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് നടത്തുന്ന തട്ടിപ്പാണ്. സുരേഷ് ഗോപി വാങ്ങിയ ആഡംബര കാറിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പിന് കാരണമായത്. സുരേഷ് ഗോപിയുടെ 60.8 ലക്ഷം രൂപയുടെ കാറുകൾ 3,60,000 രൂപയ്ക്കും 16 ലക്ഷം രൂപയ്ക്കും നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. സുരേഷ് ഗോപിയുടെ 60.8 ലക്ഷം രൂപയുടെ കാറുകൾ 3,60,000 രൂപയ്ക്കും 16 ലക്ഷം രൂപയ്ക്കും നികുതി വെട്ടിപ്പ് നടത്തി എന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ പ്രകാരം 18.5 ലക്ഷം രൂപയുടെ നികുതിയാണ് വെട്ടിച്ചത്. എന്തായാലും നികുതി വെട്ടിപ്പ് കേസൊക്കെ വന്ന് കേന്ദ്രമന്ത്രിയായാൽ ഇങ്ങനെ ചില ഗുണങ്ങളുണ്ട് എന്ന് ജെബി പോളിന്റെ ഈ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും നികുതി വെട്ടിപ്പ് കഴിഞ്ഞാൽ മറ്റ് ചില നടപടികളിലേക്ക് കടക്കുക, അതിനുള്ള മാതൃകയായി ഇത് സ്വീകരിക്കാൻ ഇടയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സൂക്ഷിക്കണം, എല്ലാവർക്കും ഇതുപോലെ പറ്റണം എന്നില്ല. നന്ദി, നമസ്കാരം.